നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊൻപതിൽ ഇരുപത്തൊൻപത് സീറ്റും നേടിയെടുത്ത ബി ജെ പിയുടെ മാസ് റെക്കോർഡാണ് മധ്യപ്രദേശ് രാഷ്ട്രീയത്തിൽ അവരുടെ ഏറ്റവും വലിയ ധൈര്യമെന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പി ബഹുദൂരം മുന്നിലാവുകയും കമൽനാഥിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ശരിക്കും വെള്ളം കുടിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അതിനേക്കാൾ വലിയ മാരക എഫക്റ്റായിരുന്നു ലോക്സഭയിലേത്. കോൺഗ്രസ് പലയിടത്തും ശക്തമായി ബി ജെ പി കോട്ടകളെ തകർത്തിട്ടും മധ്യപ്രദേശിൽ ഒന്ന് അനക്കാൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളത് കമൽനാഥിൻ്റെ കെടുകാര്യസ്ഥത വ്യക്തമാക്കുന്നുണ്ട്. കമൽനാഥിൻ്റേത് മാത്രമല്ല, ദിഗ്വിജയ് സിംഗിനും കൃത്യമായി ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ. മധ്യപ്രദേശ് കോൺഗ്രസിനെ ഉടച്ചു വാർക്കേണ്ടത് അനിവാര്യമാണെന്ന് എ ഐ സി സി അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി തന്നെ കടൽ കിഴവന്മാരെ മാറ്റണം എന്നുള്ള നിർദ്ദേശം വന്നു. അതിനിടയിൽ കോൺഗ്രസിനെ ആശ്വസിക്കാം എന്നുള്ള രീതിയിലേക്ക് മറ്റൊരു രാഷ്ട്രീയ നീക്കം വരുന്നു. ബി ജെ പിക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ശിവരാജ് സിംഗ് ചൗഹാൻ വിദിശ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും എട്ട് ലക്ഷത്തി ഇരുപത്തോരായിരം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. വളരെ സീനിയർ ആയിട്ടുള്ള നേതാവ്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മധ്യപ്രദേശിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന നേതാവ്. അത്തരത്തിൽ മധ്യപ്രദേശിലെ ഏറ്റവും ജനകീയനായ നേതാവിനെ പ്രധാനപ്പെട്ട ക്യാബിനറ്റ് റാങ്ക് നൽകിയില്ല എന്നുള്ള പരാതി അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം ഒരക്ഷരം മറുത്ത് ചോദിച്ചില്ല. ഇപ്പോൾ നിലവിൽ മോഹൻ യാദവിന്റെ ഭരണത്തിനെ ശക്തമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് ശിവരാജ് ചൗഹാന്റെ അനുകൂലികൾ അവരുടെ ഗ്രൂപ്പ് വഴക്ക് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വൈകാതെ തന്നെ പാർട്ടി എം പിമാരിൽ നാല് പേർ ഉടൻ രാജിവെക്കാനുള്ള സാധ്യതയാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ അവർ രാജിവെച്ചാൽ നാല് സീറ്റുകളിലും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. മധ്യപ്രദേശിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുന്നത് മോദിക്ക് വളരെയധികം നാണക്കേട് തന്നെയായിരിക്കും. ഇരുപത്തൊമ്പത് സീറ്റിൽ ഇരുപത്തൊമ്പത് നേടിയ ബി ജെ പിക്ക് അത്തരത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നാൽ തിരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പോലും ഉണ്ടാകുന്നത് വളരെയധികം മാരകമായ പ്രഹരം തന്നെയായിരിക്കും. അതിന് കാരണമാകുന്നത് കെട്ടുറപ്പില്ലാത്ത സർക്കാരാണ് അവിടെ ഭരിക്കുന്നത് എന്നുള്ള പ്രതീതി ഉണ്ടാകും ജനങ്ങൾക്കിടയിൽ. അത് തെറ്റായിട്ടുള്ള രീതിയിലേക്ക് സന്ദേശമെത്താൻ ഇടയാകുമെന്ന് ബി ജെ പി നേതൃത്വം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലെ വോട്ട് ഷെയറിലും ഗണ്യമായിട്ടുള്ള കുതിച്ചുചാട്ടം ഉണ്ടാക്കിയ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലേക്കൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് നടത്തുന്നത്. നമുക്കറിയാം, സുഷമ സ്വരാജ് ഉൾപ്പെടെയുള്ള മികച്ച നേതാക്കളെ ബി ജെ പി വാർത്തെടുത്ത സ്ഥലമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശിൻ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ഗുജറാത്തിനേക്കാൾ ശക്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ബി ജെ പി അവകാശവാദം ഉന്നയിക്കുന്നത്. ഗുജറാത്തിലെ ഇരുപത്തി ആറ് സീറ്റിൽ പോലും ഒരു സീറ്റിൽ കോൺഗ്രസ് ജയിക്കുകയുണ്ടായി. എന്നാൽ മധ്യപ്രദേശിൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ ചിന്ദ്വാര മണ്ഡലം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറി മൂന്ന് വർഷമേ ആയിട്ടുള്ളെങ്കിൽ പോലും മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ ഗുണാമണ്ഡലത്തിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് ഇക്കുറി ജയിച്ചത്. അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾക്ക് അദ്ദേഹം ജയിച്ചു. എന്നാൽ പോലും അതിനകത്ത് പടലപ്പിണക്കങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിന് കൃത്യമായും അറിയാം. ബി ജെ പിക്കുള്ളിലെ പ്രശ്നങ്ങൾ അവരുടെ ഐക്യത്തെ തകർക്കും എന്ന കാത്തിരിപ്പിന് സമയം കൊടുക്കാതെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനാണ് നേതൃത്വത്തിനോട് എ ഐ സി സി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ യുവനിരയെ മധ്യപ്രദേശിലേക്ക് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഇനി കടൽ കിഴവന്മാരെ ആവശ്യമില്ല. കമൽനാഥിനെ തൂക്കിയെടുത്തെറിയേണ്ടത് അനിവാര്യമാണ് എന്നും ഇനി അദ്ദേഹത്തിനെ മധ്യപ്രദേശ് സ്വീകരിക്കില്ല എന്നും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് ജനങ്ങൾ പറയുന്നത്. നമുക്കറിയാം, കമൽനാഥ് രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായി അവരോധിതനായപ്പോൾ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചത് ജ്യോതിരാദിത്യ സിന്ധ്യയായിരുന്നു. ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കൂടി പരിശ്രമം കൊണ്ടാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്തിയത്. എന്നിട്ട് പോലും കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ അന്ന് അദ്ദേഹം ശ്രമിച്ചില്ല. ഒരു രാജാവും കുറെ ഭൃത്യന്മാരും എന്ന രീതിയിലാണ് ഗ്വാളിയർ കുടുംബാംഗം കൂടിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയെ കളിയാക്കിയത്. അതിൻ്റെ ഫലമോ അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന കാഴ്ചയും കണ്ടു. ചുരുക്കം പറഞ്ഞാൽ കോൺഗ്രസിനെ മുച്ചൂടം മുടിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് കമൽനാഥ് എന്ന് കോൺഗ്രസ് നേതൃത്വം തന്നെ മനസ്സിലാക്കുന്നു. അതിനാൽ തന്നെ കമൽനാഥിനെ നീക്കേണ്ട സാഹചര്യം കൂടിയുണ്ട്. ബി ജെ പിക്കുള്ളിലെ പ്രശ്നങ്ങളെ മുതലെടുക്കാനല്ല കോൺഗ്രസ് ശ്രമിക്കേണ്ടത്, മറിച്ച് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളെ മാറ്റുകയും അതിനകത്തുള്ള പുഴുക്കുത്തുകളെ മാറ്റിയാൽ കോൺഗ്രസ് നന്നാവുമെന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യമാണിപ്പോൾ വ്യക്തമാക്കുന്നത്.